നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ച് സർക്കാരിനെ വീഴ്ത്തിയതിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിനെ വെളിപ്പെടുത്തി സർക്കാരിന്റെ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യൂനസ്. UN general അസംബ്ലിയുടെ ഭാഗമായി യുഎസിൽ നടന്ന ക്ലിന്റൺ ഗ്ലോബൽ ഇനീഷ്യേറ്റീവിലാണ് അവാമി ലീഗ് സർക്കാരിനെ താഴെയിറക്കിയതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളെ വെളിപ്പെടുത്തിയത്. മുൻ US president bill ക്ലിന്റണും പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്നാണ് യൂനിസിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. ബംഗ്ലാദേശിലെ വിപ്ലവം യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്നും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നുവെന്നും യൂനിസ് പറഞ്ഞു. വിപ്ലവത്തിന്റെ പിന്നിലെ തലച്ചോറായിരുന്ന മൂന്ന് വിദ്യാർത്ഥി നേതാക്കളെ വേദിയിൽ പരിചയപ്പെടുത്തുകയും ചെയ്തു. മൺസൂൺ വിപ്ലവത്തിന് പിന്നിലെ മൂന്ന് പ്രധാനികളെന്ന് പറഞ്ഞ് രണ്ട് യുവാക്കളെയും ഒരു യുവതിയെയും യൂനിസ് വേദിയിലേക്ക് ക്ഷണിച്ചു. പുതിയ ബംഗ്ലാദേശിനെ സൃഷ്ടിക്കുന്നത് ഇവരാണ്. അവർക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മൂന്ന് പേരുടെ പ്രസംഗങ്ങളും അവരുടെ അർപ്പണബോധവുമാണ് രാജ്യത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയത്. ജീവൻ പണയപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിലിറങ്ങിയത്. ഒരു തവണ പോലും അവർ പിന്മാറാൻ തയ്യാറായില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവരെ നോക്കിയാൽ മറ്റേതൊരു ചെറുപ്പക്കാരെ പോലെ തന്നെയാണ് ഇവരും. നിങ്ങൾ ആരും ഇവരെ തിരിച്ചറിയില്ല. എന്നാൽ നിങ്ങൾ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങളുടെ ധാരണ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. വിപ്ലവത്തിന്റെ പിന്നിലെ തലച്ചോറ് എന്ന് പറഞ്ഞ് മൂന്ന് പോരാളികളായ മഹസൂസ് അബ്ദുള്ള എന്ന യുവാവിനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. സമരത്തിന്റെ കോർഡിനേറ്ററും ധാക്ക സർവകലാശാലയിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കിയ മഹസൂസ് അബ്ദുള്ളയെ മുഹമ്മദ് യൂനിസിന്റെ പ്രത്യേക സഹായിയായി നിയമിച്ചിരിക്കുകയാണ്. വിപ്ലവം പെട്ടെന്നുണ്ടായ ഒരു പൊട്ടിത്തെറിയല്ലെന്നും സൂക്ഷ്മമായ രൂപകൽപ്പന ചെയ്തതാണെന്നും അച്ചടക്കത്തോടുള്ള പ്രവർത്തന രീതിയുമാണ് വിപ്ലവത്തിന് പിന്നിലുണ്ടായിരുന്നത്. സർക്കാരിനും പോലീസിനും ഒരു നേതാവിലേക്ക് കേന്ദ്രീകരിക്കാനോ അയാളെ അറസ്റ്റ് ചെയ്യാനോ കഴിയാത്ത വിധത്തിലാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. ഇതാണ് പ്രക്ഷോഭത്തിന്റെ പ്രധാന ശക്തിയെന്നും യൂനസ് വിശദീകരിച്ചു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേരെ ഹസീന സർക്കാർ അഴിച്ചുവിട്ട ആക്രമണത്തിൽ 450-ഓളം പേർ മരിക്കുകയും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളെ തടവിലാക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം കടുത്തതോടെയാണ് ഹസീന രാജിവെച്ച് ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത്. ഹസീനക്കെതിരെ കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളാണ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.